Science Centre, near post office, Edodi, Vadakara. കേന്ദ്ര കേരള സർക്കാർ തൊഴിലുറപ്പ് തൊഴിലാളികളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ മണിയൂരിൽ I N T U സിയുടെ പ്രതിഷേധം. മൂന്ന് മാസമായി വേതനം കുടിശ്ശികയായുള്ള തൊഴിലാളികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ആശാവർക്കർമാർ നടത്തുന്ന സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്നും ഇവർ കുറ്റപ്പെടുത്തി. മണിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധം I N T U C N R G union ജില്ലാ വൈസ് പ്രസിഡന്റ് മോഹൻദാസ് ഓണിയിൽ ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതന കുടിശ്ശിക ഉടൻ നൽകുക, തൊഴിലുറപ്പ് വേതനം അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ വർഷത്തിൽ ഇരുന്നൂറാക്കി ഉയർത്തുക, തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിൽ പ്രവർത്തകർ ഉന്നയിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമം നിയമം ഇരുപത്തി അഞ്ച് ഇരുപത് വർഷം പിന്നിടുമ്പോൾ ഈ നിയമം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ നിയമം കൊണ്ടുവന്ന ആളുകൾക്ക് തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ നിയമം കൊണ്ടുവന്ന ആളുകൾക്ക് തന്നെ ഇതുപോലുള്ള ധർണാ സമരങ്ങൾ നടത്തേണ്ട ഗതികേടിലേക്കാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സോണിയ സോണിയാഗാന്ധി ഒരു പ്രകടന പത്രിക ഇറക്കിക്കൊണ്ട് പറഞ്ഞു, യു പി എക്ക് കോൺഗ്രസിന് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരാൻ സാധിച്ചാൽ ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, ഈ രാജ്യത്തെ മുഴുവൻ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും നൂറ് ദിവസത്തിൽ കുറയാത്ത ജോലി ഒരു വർഷം ഞങ്ങൾ കൊടുക്കും എന്ന വാഗ്ദാനമായിരുന്നു രണ്ടായിരത്തി നാലിലെ പ്രകടന പത്രികയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെച്ചത്. ഒരു വർഷം തികയുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ചിൽ കോൺഗ്രസ് പറഞ്ഞ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനമായ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കുന്നതിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. സാധ്യമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഇരുന്നൂറ് ദിവസമെങ്കിലും ഞങ്ങൾക്ക് ഈ തൊഴിൽ തരാനുള്ള സംവിധാനം ഇരുപത് വർഷം കഴിയുമ്പോൾ നിങ്ങളിതിന് മാറ്റം വരുത്തണമെന്ന് ഞങ്ങൾ വളരെ വിനീതമായി, വളരെ വിനയാന്വിതരായി ഞങ്ങൾ ആവശ്യപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അതാ. നമുക്കറിയാം, ആ രണ്ടായിരത്തി അഞ്ചിൽ ഈ രാജ്യത്ത് ഈ നിയമം കൊണ്ടുവരുന്നപ്പോൾ ഒരു ദിവസത്തെ വേതനം നൂറ് രൂപയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ നിയമം കൊണ്ടുവരുമ്പോൾ മണിയൂർ പഞ്ചായത്തിലുള്ള ഒരു സാധാരണക്കാരന് ആ അതിന്റെ ഭാഗമായി കിട്ടിയ വേതനം നൂറ് രൂപയായിരുന്നു. ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാ. കേൾക്കുമ്പോൾ തോന്നും എത്ര കൂടിയിട്ടുണ്ട്. നൂറ് രൂപയിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയിലേക്ക് എത്തിയില്ലേ, ഞങ്ങൾ ഈ വേതനം കൂട്ടുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അന്ന് ഒരു കിലോ അരിയുടെ വില അഞ്ചു രൂപയായിരുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൂറ് രൂപ തൊഴിൽ വേതനം കൊടുത്ത സമയത്ത് ഈ കേരളത്തിലെ ഒരു കിലോ അരിയുടെ വില അഞ്ച് രൂപ, അഞ്ചര.
പ്രതിഷേധ പരിപാടിയിൽ കെ പി മനോജ് അധ്യക്ഷനായി. P C Sheeba, Kolayi Ramachandran, M K Hameed, Ashraf Chalil, Shaji Mandarathur, Rukhiya N K, Suresh Kuttilat, K Chithra, Rajan K M, Radhakrishnan O, Rajan E M എന്നിവർ സംസാരിച്ചു.